എന്താ പൈസ? എന്റെ മൈക്കോട് എടുത്തിട്ട്, അയ്യടി, എന്റെ മൈക്കോട് എടുത്തിട്ട് ഞാൻ
ഞങ്ങളെ പൈസ.
കഴിക്ക്.
പഠിക്കാം.
ഉമ്മന്റെ മൈലാഞ്ചി
ആ, അതാ ഓളിട്ട മൈലാഞ്ചി കേട്ടോ.
ഉമ്മന്റെ മൈലാഞ്ചി സൂപ്പർ ആയിട്ടുണ്ട്. എന്റെ ഞാനാണ് കൈൻ്റെ അടിയിൽ.
എനിക്ക് മെഹന്തി ഭയങ്കര ഇഷ്ടാട്ടോ. ഞാൻ പെട്ടിക്കട പോയിട്ട് എന്നും മേടിക്കലുണ്ട്.
ആ, അങ്ങനെയൊക്കെ കഴിയില്ല.
എന്റെ എന്റെ ഇന്നൂന്റെ വീട്ടിൽ പോയിട്ട് അവിടെ ഒരു പെട്ടിക്കട.
ഗൈസ്, പെരുന്നാളിനും അപ്പോൾ ഇതാ ഡ്യൂട്ടിക്ക് പോവുക കേട്ടോ.
പെരുന്നാൾ എന്താ ഡ്യൂട്ടി? ഇപ്പം തന്നെ തിരിച്ചു വരും.
പാലെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ നല്ല സ്റ്റെൻസിൽ വാങ്ങിയത് ഞാൻ മീഷോന്ന് വാങ്ങി കേട്ടോ. പക്ഷെ ഇതിൻ്റെ നല്ലൊരു സാധനം ഉണ്ടായിന്, അത് എവിടെയോ വെച്ച് മറന്നു, എവിടാന്നും കൂടി ഓർമ്മയില്ല. കണ്ടോ, ഞാൻ വാങ്ങിയ സ്റ്റെൻസിലാണ് മീഷോ. നല്ല ഒരു ക്വാളിറ്റി ഉണ്ട് ഇതിന്. മറ്റേതാകുമ്പോൾ ഒരു കട്ടി കുറവായില്ലേ കടയിൽ നമ്മൾ വാങ്ങിയേ.
ഉം. ഉം.
അപ്പോൾ പാലും കുപ്പിയൊക്കെ എടുത്തിച്ച് ഇറങ്ങാൻ നിൽക്കണം. നോക്കട്ടെ, കണ്ണ്
ഉം.
ശരിയാവുന്നേ ഉള്ളൂ.
ശരിയാവുന്നുള്ളൂ, ശരിയാവുന്നുള്ളൂ.
കംപ്ലീറ്റ് അങ്ങ് ക്ലിയറായി.
അതാണ് ചെരുപ്പ്.
പള്ളിയും ചെല്ലുന്ന നിർത്തിയോ ഉസ്താദ്മാർ?
ഉം. അപ്പം ശരി, പോട്ടെ.
പോയി വരി.
എല്ലാവർക്കും ഈദ് മുബാറക്ക്.
ഓക്കേ.
ഉം.
അപ്പോൾ അതാ എണീച്ച് കുളിച്ച് പോവുക. വന്നിട്ടിനി പള്ളിയിൽ പോകാനുള്ളതും കൊണ്ട് ഇവിടെ ഏഴ് മണിക്കാണ് നിസ്കാരം. മൈലാഞ്ചി ഉണ്ടോ? കുറച്ച് വെളിച്ചെണ്ണ തേച്ചാലേ ഒന്ന് സെറ്റാവും. ഇനി പോയിട്ട് ഫ്രഷൊക്കെ ആയിട്ട് വരട്ടോ. അപ്പം അമ്മ അതാ രാവിലെ തന്നെ ചിക്കനൊക്കെ കഴുകുന്നുണ്ട്. പൊരിക്കാനുള്ള ചിക്കൻ എടുത്തോ? പൊരിക്കാനുള്ള ചിക്കനിൽ മസാലയൊക്കെ തേച്ച് വെക്കണം. പള്ളിയിൽ നിന്ന് ചെല്ലുന്ന കേൾക്കുന്നില്ലേ? ചെല്ലുന്ന കേൾക്കുന്നുണ്ട്. അമ്മേൻ്റെ പൈപ്പ് കൊണ്ട് കേൾക്കാത്ത തക്ബീറല്ലെന്ന് കേൾക്കുന്നില്ലേ? ആ കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സുഖമാണ്. പെരുന്നാളെന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. പാലക്കാട് നിന്ന് ഞാൻ കേട്ടില്ലായിരുന്നു. അന്ന് ചെല്ലി മരുവിനെ സമയം, സോറി സുബൈനായി ചെല്ലി, പക്ഷെ കേട്ടില്ല നല്ലോണം. ഗൈസ്, അങ്ങനെ ഇതാ ചിക്കൻ, അല്ലെങ്കിലേ കോപ്പിറൈറ്റ് കിട്ടും. അപ്പം ഞാൻ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ടേ മസാല ഒക്കെ സെറ്റാക്കുന്നുണ്ട്. ഉമ്മ ദാ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ചോറിലേക്ക് ചോറിലേക്കുള്ള ഇത് അരിയുന്നുണ്ട്. ഇതെന്താ അടുപ്പത്ത്?
പായസം.
ഇത് പായസം വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഇനി ഇതാ ബീഫ് കറി ഇന്നലത്തെ ഉണ്ടാകുന്ന ചൂടാക്കണം. പത്തിരി ഉണ്ട് ഇപ്പം കഴിക്കാൻ. അപ്പം അതൊക്കെയാണ് ഇനി ഞങ്ങളുടെ പരിപാടി കേട്ടോ. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേനും പൊളിക്കുക. പുയ്യാപ്പിള മാറ്റി ഒരുങ്ങി.
എങ്ങനെയുണ്ട്?
നോക്കട്ടെ, ബേക്കോട്ടിക്ക്
കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല, ഫ്രീക്കൻ തന്നെ. ഇന്ന് പോയപ്പോത്തിന് കണ്ടതായില്ലേ? നോക്കട്ടെ. ഔ കണ്ണിന് ആ അടുക്ക്.
ഈ ഈ ഒരു ഇത് കാരണമാണ് ഞാൻ പാലക്കാട് പോകാണ്ടിരുന്നത് തന്നെ.
ഈ പെരുന്നാളിന് പാലക്കാട്ടേക്ക് പോകണമെന്ന് വിചാരിച്ചേ.
അല്ലെങ്കിൽ പോകണമെന്ന് വിചാരിച്ചിരുന്നു.
പോണം, എന്തായാലും പോകണമെന്നൊക്കെ വിചാരിച്ചേ.
യാത്ര ചെയ്യാൻ പറ്റൂല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ണിൽ നിന്ന് ഇങ്ങനെ പീള വന്നോണ്ട് വന്നോണ്ട് തന്നെ.
ഈ കാറ്റും പൊടിയൊക്കെ തട്ടുമ്പോഴാണ് പ്രശ്നം. ഇന്നലെ വരെ ഇന്നലെ ചെറുതായി ചോപ്പ് കുറഞ്ഞിട്ടുണ്ടായിനെ.
ഇപ്പൊ തന്നെ പോയിട്ട് ഭയങ്കര
നിങ്ങളൊന്ന് പോയെന്നാ പോലും കുറച്ചുകൂടി ചോന്ന്.
ഭയങ്കര അല്ലേ?
പെരുന്നാളായിട്ട് ഇങ്ങനായി.
ഏ
ചായ കുടിക്കും, ചായ കുടിക്കണം കേട്ടോ. ഞങ്ങൾ സാധാരണ പഴം പുഴുങ്ങല, പഴം പുഴുങ്ങിയുണ്ട്. പത്തിരി നമ്മൾ ഇന്നത്തെ പത്തിരി എല്ലാം കൊണ്ട് നിങ്ങൾ പത്തിരി തന്നു. ഞാനും പത്തിരി കഴിക്കാൻ വിചാരിച്ചു.
ആയിക്കോട്ടെ. ഇവിടെയൊക്കെ നിസ്കാരം തുടങ്ങിയിട്ട് ഏഴ് മണിക്ക്.
ആ അവിടെ ഇവിടുത്തെ പള്ളി തുടങ്ങി.
ഞാൻ അപ്പുറത്തെ പള്ളി പോയതാണ്, അവിടെ എട്ട് മണിക്കാണ്. കഴിക്കാം
ഞാൻ കഴിക്കട്ടെ, വന്നിട്ട് ഇനി ചോറുന്നാ പ്ലേറ്റ് കരി.
എന്നാ നീ കഴിച്ചോ? കാരണം പള്ളിയൊക്കെ തുടങ്ങുമ്പോൾ നേരത്തെ. അപ്പൊ പോട്ടെ, ഈദ് മുബാറക്.
എപ്പം പോണേരുവാണല്ലോ ഈദ് മുബാറക്ക് പറയുന്നത്.
അപ്പൊ പോട്ടെ, എല്ലാവർക്കും ഈദ് മുബാറക്. ഇടക്കിടക്ക് പറയാലോ, നീ ഇതല്ലേ തന്നെ ഇതതെ.
ഈദ് കഴിയുന്നവരെ ഈദ് മുബാറക്ക് പറയാ. ശരി എന്നാ. ചെറുപയർ പായസം കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കിയത് ഇതാട്ടോ. അപ്പോൾ ഇത് ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഞാനൊരു പാത്രത്തിൽ കുറച്ച് എടുത്തതാണ്. അടിപൊളി. മധുരം കറക്റ്റാ. നല്ല മധുരമുണ്ട്, കറക്റ്റ് മധുരം. അപ്പോൾ ഇനി ഞാൻ വേഗം പോയിട്ട് കുളിക്കട്ടെ. ഞാൻ കുറേ നേരമായി കുളിക്കാൻ പോണത്. ഇതിൽ ഞാൻ എന്തായാലും പോയി കുളിച്ചിട്ട് വരട്ടെ ഗൈസ്. എല്ലാ പണിയും കഴിഞ്ഞ് പായസമായി, ബിരിയാണിക്കുള്ള മസാല, ഇനി ചോറ് വെക്കാനേ ഉള്ളൂ. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എൻ്റെ സ്വർണ്ണ എൻ്റെ ബ്രേസ്ലെറ്റും ഞാൻ ഇതൊക്കെ ഒന്ന് ഇടട്ടെ. മാലയൊക്കെ അതൊക്കെ ഊരിച്ചതിനു കുളിച്ച് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ മീഷോ ഡ്രസ്സാട്ടോ. മീഷോ ഡ്രസ്സല്ല, ഫ്ലിപ്കാർട്ട് ഡ്രസ്സ്. എങ്ങനെ ഉണ്ട് നോക്കൂ. ഇതാ ഗൈസ്, ഞാൻ ഒന്നും ഒരുങ്ങിയില്ല കേട്ടോ. ഇതാ ഇതൊക്കെ ഒന്ന് ഇടട്ടെ. മോതിരം ബ്രേസ്ലെറ്റൊക്കെ ഊരിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഇടട്ടെ ഒരു മിനിറ്റ്.
ഫ്ലിപ്കാർട്ടിൻ്റെ ഡ്രസ്സാണ്. വേണ്ടവർ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്തോ.
അതെ അതെ,
വേണ്ടവർ ഞങ്ങൾ കൊടുക്കാട്ടോ. സ്റ്റോറിൻ്റെ ഇത് ഒരു ചിഹ്നം ഉണ്ടാവും, അതിൻ്റെ ഇടയിലുണ്ടാവും, സ്റ്റോറിലുണ്ടാവും.
ചോറുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ തൊ അതിൽ നിങ്ങൾ തൊട്ടാൽ മതി, നിങ്ങൾക്ക് കിട്ടും.
ക്ലിക്ക് ചെയ്തിട്ട് വാങ്ങിക്കോളി. നല്ല കേട്ടോ, നല്ല രസമാണ്, നല്ല രസമുള്ള ഡ്രസ്സാണ്.
ഇതെങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് പോണേരിടാൻ വേണ്ടി എടുത്ത് വെച്ച സാധനമാണ്. അപ്പോൾ ഏതായാലും പെരുന്നാളിന് ഇപ്പോൾ ഒന്നും ഞാൻ കുളിച്ചിടാനൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതെടുത്തിട്ട് ഇതിൻ്റെ ഫേസ് വാഷാണ്.
എന്താ സാധനം?
ഞാൻ കുളിച്ച് കഴിഞ്ഞാലും മുഖം കഴുകിയില്ല.
ഉം.
ഇന്നലത്തെ കൺമശി പോയില്ല. ഇന്നിപ്പോൾ വെളിച്ചെണ്ണ തേച്ച് ഒരുതി പോക്കിയാ പോയില്ലേ.
ഉം. ഉം.
ഇനി ഫേസ് വാഷ് ഇടാം. ഇതാണ് ഡെർമാക്കോ ഡെർമാക്കോൻ്റെ ജെൽ ഫേസ് വാഷ്.
ഉം.
മണം ഒരു സുഖമില്ല, പക്ഷെ നല്ല സാധനമാന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയാട്ടോ.
ഉം. ഏ.
ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ.
ചില ഫേസ് വാഷിനെ നല്ല മണയ്ക്കും, പക്ഷെ നല്ല മണ മണമില്ല, ഒരുമാതിരി മണ ഗുണമുണ്ടാവും.
ആ നമുക്ക് ഗുണം ഉണ്ടായ പോരെ, എന്തിനാ വേണം?
വെളുത്തോ.
പിന്നെ പാറുന്ന്.
അങ്ങനെ ഞങ്ങളിതാ ചോറ് കഴിക്കാൻ. ചോറ് റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ചോറൊക്കെ റെഡി ആയിട്ട് ഇതാ ബാക്കിൽ ചോറൊക്കെ ഇരിക്കുന്നുണ്ട്.
ചോറ് ഇരിക്കുകയല്ല, ചോറ് നിൽക്കുന്നുണ്ട്, വെച്ചിട്ടുണ്ട്.
അല്ല, ഈ ചോറ് ആ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. ഇതെന്താ വേറെ ബേസണിൽ ചോറൊന്നുമില്ല?
ബേസൾ എന്തിനാ കൊണ്ടുവരണേ?
അല്ല, ഒരു രസത്തിന് കാണുമ്പോൾ വേണ്ട, ആൾക്കാർ ചോദിക്കില്ലേ ഇതെന്താ ആകെ ഇത്തിരി ചോദിക്കൂലേ.
അടുക്കളയിൽ ഒരു ചെമ്പ് നിറച്ചുണ്ട്, വരി അടുക്കളയിൽ കാണിച്ചു.
ഈ ചെമ്പ് നിറച്ചും ചോറുണ്ട് എന്ന് പറഞ്ഞു. ഓ, ഇതൊക്കെ ആർക്കമ്മ പത്ത് ദിവസം ഇരുന്ന് തിന്നാനുള്ളതുണ്ടല്ലോ.
ഇതാ കണ്ടോ ബിരിയാണി, പിന്നെതാ പിന്നെതാ ഇതാ പായസാണി.
അതെന്താ പായസം? ആ പായസം.
എന്താ വേണ്ടി എനിക്ക്?
പിന്നെ
പിന്നെ ബീഫ് റോസ്റ്റ് എടുക്കണം.
അങ്ങനെ ദാ ആക്രാന്തം മൊത്തം തിന്നുന്നുണ്ട്.
പെരുന്നാളിന് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഒമ്പത് മണി പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫുഡായിട്ട് കഴിക്കണം, അതാണ് അതിൻ്റെ രസം.
ആ അതെ. എന്നിട്ട് നിങ്ങൾ ആക്കിയില്ലല്ലോ, ഞാൻ അവിടെ എത്ര നേരം വന്നിരുന്ന്.
ഞങ്ങളാക്കിയതാ ഒമ്പത് മണിക്ക് ഇവിടെ എല്ലാം ആയിട്ടുണ്ട്.
ഏ എന്നിട്ട്
പിന്നെ ഞങ്ങളെ തിരക്കൊക്കെ തിന്നാന്.
ഓ ഇമ്മരിക്ക് ഇമ്മരിക്ക് ഇരിക്ക് ഇരിക്ക്.
മിക്സ്ഡ് ബിരിയാണിയാണ് വെച്ച്.
ഏ
അപ്പം മസാല സെപ്പറേറ്റും ഉണ്ട് കേട്ടോ.
ഏ
അപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് മസാല കൂടുതൽ വേണം. ഇന്ന് ശരി
ഇരിക്ക്, ഞാൻ ഇവിടെ ഇരിക്കാം.
കഴിക്ക്. ഉമ്മൻ്റെ മൈലാഞ്ചി
ആ അതാ ഓളിട്ട മൈലാഞ്ചി കേട്ടോ.
ഉമ്മൻ്റെ മൈലാഞ്ചിയല്ല സൂപ്പറായിട്ടുണ്ട്. എൻ്റെ ഞാനാണെ കൈൻ്റെ അടിയിൽ ഇട്ടുമില്ല.
ഈയിടുണ്ടോ എൻ്റെ മൈലാഞ്ചി എനിക്ക്?
എന്താ
കുഴപ്പമില്ല.
എന്നെ കൊണ്ടായി ഞാൻ അങ്ങനെ ഓട്ടതാ ആവണ്ടേ.
ഓ അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ഏ രസമുണ്ടോ?
മസാല ചേർക്കുമ്പോൾ സൂപ്പർ കിട്ടുമാ
ഏ എനിക്കേ ബിരിയാണിക്ക് തൈര് ഇഷ്ടം പോലെ വേണം, മസാല ഇല്ലെങ്കിലും തൈരും ബിരിയാണിയും കൂടി തിന്നാനാണ് ടേസ്റ്റ്.
പറഞ്ഞോളി. പക്ഷേ പക്ഷേ പാലക്കാടൊക്കെ ആകുമ്പോൾ അവിടെയൊക്കെ എന്താ തൈര് നല്ല ഉള്ളിയാണല്ലോ ഉണ്ടാക്കുക.
ഏ ചില അതിപ്പോൾ ആ പിന്നല്ലാതെ
ചില സ്ഥലത്ത് അങ്ങനെ ഉണ്ടാവൂലേ? പീ നാരങ്ങ പീ നാരങ്ങ പീ ഇല്ല,
പിഴിഞ്ഞിട്ടില്ല ഇതിൽ. പിന്നെ എന്തിനു വേണ്ടി വെച്ചൊക്കെയായിരുന്നു?
എനിക്ക് കുറച്ച് പിഴിഞ്ഞിട്ട് ഒന്ന് ഇതിലേരി എന്താ ചെറിയ കുഞ്ഞി നാരങ്ങ.
അത് വേറെ എവിടെ ഇല്ല, ആകെ ഒരു സാഞ്ചി മാത്രമേ തുറന്നിട്ടുള്ളൂ കൊടുവള്ളിയിൽ. അവിടെയാണ് എല്ലാം തീർന്ന്.
എനിക്കൊരു കഷ്ണം കൂടി നാരങ്ങ അരി, എനിക്ക് നാരങ്ങ കുറേ വേണം.
എന്നാ
അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാം. അച്ചാച്ചു അച്ചാച്ചു ഇങ്ങനെ ഇപ്പം കുറച്ച് എത്തും.
ഏ ഇതെന്താ ചായയോ?
അപ്പം ഇത് ഞങ്ങളെ കഴിക്കട്ടെ.
ഏ
കുടിച്ചോ.
ചായ അച്ചാച്ചുവിൻ്റെ ക്ലാസ്സിലേക്ക് കുടിക്കണം.
കരിങ്കാരിയും
കൈ കഴുകിയോ?
ആര് അറിയൂല.
ഞാൻ ഞാൻ പോയി കൈ കഴുകട്ടെ ആദ്യം.
ഇതാണ് ഗൈസ് ഉമ്മനെ നെയ്റ്റി എങ്ങനെ ഉണ്ട് എന്ന് കമൻറ്റ് ചെയ്യാം. നെയ്റ്റി നെയ്റ്റി ഒത്ത ഷാളും എല്ലാ പെരുന്നാളും ഉമ്മ തന്നെ ഉസാറ് അല്ലേ?
ഏ
എല്ലാ പെരുന്നാളും ഉമ്മ നല്ല മൊഞ്ചുള്ള നെയ്റ്റിയും ഉണ്ടാവും.
മണക്ക് അഞ്ചാറെണ്ണുള്ളൂ.
അനക്ക് എത്ര കിട്ടിയിട്ടുണ്ട്?
അപ്പം എനിക്കിപ്പോൾ വാങ്ങിയതല്ലേ.
ഇനി വാങ്ങാത്ത ആർക്കും ഉണ്ടാകുമോ?
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ഐസ് ആ ചാച്ചുവിനെ വിളിച്ചോണ്ട് അച്ഛനെ കാണിക്ക്.
എൻ്റെ അടുത്ത് പറ, എൻ്റെ അടുത്ത്.
ഹലോ ഗൈസ് പറ. എന്നാ സെവനപ്പ് ഞാൻ വെക്കൂ. ഹലോ ഗൈസ്, ഈദ് മുബാറക്ക് പറ. എപ്പളാ വരിക?
രാത്രി.
വേഗം വന്നോട്ടോ ഇവിടെ.
ആ ഇത്ര വേറെ.
ആ ആ പിന്നെ അല്ലാണ്ട് ബോറടിച്ച് നിക്കുക.
എൻ്റെ ചവിട്ടും തല്ലും കൊള്ളാണ്ട് ഓൾക്ക് ഉറക്കം വരുന്നില്ല.
ഇനി വന്നിട്ട് വേണം നമുക്ക് എവിടെയെങ്കിലും പോവാൻ.
വരുമോ?
ഡാഡി വന്നില്ല.
ഡാഡിനെ വിളിച്ചൂടെ?
ആടിനെ വിളിക്കുകയും വരാൻ പറയും. എല്ലാവരും ചോറ് തിന്ന് കഴിഞ്ഞ് ഇത് പാത്രമൊക്കെ കഴുകണേ. അല്ല, ഇനി എന്താ പരിപാടി?
അതാ ഈ പെരുന്നാളിന് ഫുഡ് കഴിച്ചു കഴിഞ്ഞാല്,
ഒന്നാമത് പുറത്ത് വരുന്ന എനിക്ക് പറ്റൂല, എൻ്റെ കണ്ണും കൊണ്ട് പറ്റൂല.
സാധാരണ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കിടന്നുറങ്ങലാ.
ഏ വേറെ എവിടെയും പോവാറില്ല.
കേട്ടോ ആനാ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ എട്ടെങ്കിലൊക്കെ പോകും.
ഇപ്പൊ വണ്ടിയുണ്ട്, പക്ഷെ പോകാൻ പറ്റൂല, കണ്ണ് അല്ലേ. അവിടെ എങ്ങനെ നിങ്ങൾ പോയിക്കോളിന്നാ? കൊടുവള്ളി പോയിട്ട് കണ്ടിട്ട് വന്നോളി. കടയൊക്കെ എത്ര എണ്ണം അടച്ചിട്ടുണ്ട്, എത്ര എണ്ണം തുറന്നിട്ടുണ്ട് നോക്കിയിട്ട് പോയി നോക്കിയിട്ട് വന്നോളി.
എത്രണ്ണം തുറന്നുണ്ട് എന്നൊക്കെ അല്ലേ. നല്ല ഐഡിയ. പായസമൊക്കെ കുടിക്കാന്ന് വിചാരിച്ചത് പായസം കുടിക്കുന്നുണ്ട്. സൂപ്പർ.
പായസം കുടിച്ചാലേ വീണ്ടും ഉറങ്ങും, അതുകൊണ്ട് പായസം കുടിക്കുന്നത്. അപ്പം ഇത് കുടിച്ചിട്ട് വേണം വീണ്ടും ഉറങ്ങാൻ. അങ്ങനെ പെരുന്നാൾ ഉറങ്ങി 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 തീർക്കും.
പായസമാണ് പെരുന്നാളിന് നിർബന്ധമുള്ള കാര്യമാണ്.
ആർക്ക്?
എനിക്കിഷ്ടമായിട്ട് നല്ല മധുരമൊക്കെ ഉണ്ട്. പിന്നെ ആണെങ്കിൽ ഇവിടെ ഒരാൾക്ക് അട തിന്നാലേ ഉറങ്ങും.
അതൊക്കെ അത്രേ ഉള്ളൂ.
ആച്ചാച്ചി വന്നാ ഉറങ്ങാനൊന്നും സമ്മതിക്കൂല.
അട ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കിയതാ.
അതിന് എപ്പോൾ വരുന്നത്? വൈകുന്നേരം അല്ലേ?
ആചാച്ചു ആചാച്ചു
വൈകുന്നേരം പിന്നെ
ആ
എത്തിയില്ല, എത്തിക്കും. ഞങ്ങൾക്കും ബോറടിച്ചിരിക്കുകയാണ്. വന്നാൽ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നു. അല്ലേ?
വൈകുന്നേരം വരുന്ന പറഞ്ഞേ.
വൈകുന്നേരം ആയിരിക്കും അല്ലേ?
അങ്ങനെ അച്ചാച്ചു എത്തി. എത്ര നേരമായി ഫോണിലേക്ക് ഞാൻ വിളിക്കുന്നത്? ഇതാ ഇതാ അത് ഒരു ഹിന്ദിക്കാരി കുട്ടിയാ വരുന്നത് കേട്ടോ. വേഗം കൊണ്ട് നടന്ന് വന്നോട്. എല്ലാം ഫ്രീക്കിലാണെന്ന് ഈ പ്രാവശ്യം. ഈ പ്രാവശ്യം ഫ്രീക്കാ എല്ലാരും. എല്ലോ
കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ഷീണം തീർന്നു.
അല്ലോ, ഞാനും ഇവരല്ലേ പിടിക്കുന്നത്. എനിക്കാ വേഗം വരിക. ഏ എല്ലാ പ്രാവശ്യം നിങ്ങള് മാനുക്കാക്കേ ആചാച്ചു ഫ്രീക്കാ. ഈ പ്രാവശ്യം നിങ്ങൾ രണ്ടാളൊക്കെ ആയല്ലോ.
ഇതാ ഹിന്ദിക്കാരി.
നല്ല രസമുണ്ട്.
രസമൊക്കെ ഉണ്ട്. സോണാക്കി തിന്നാ സോ നീ ഹിന്ദി പാട്ടൊക്കെ വെച്ച് അലക്ക നമുക്ക് വേമ്പ.
എന്റെ കോസ്റ്റ്യൂം ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
വീഡിയോ കോളുള്ള തൊള്ളൊന്നുമില്ലല്ലോ.
വാവ്, ഡ്രസ്സൊക്കെ കാണിച്ചോണ്ടേ ചേച്ചന്റെ.
ഹിന്ദിക്കാരെ മോഡൽ.
ഗിൽറ്റ് ഉമ്മേ, ഗിൽറ്റൊക്കെ മേത്തായോളെ. ഇതോ കോസ്റ്റ്യൂം, എല്ലാരും കോസ്റ്റ്യൂം കണ്ടോളൂ. അപ്പൊ എന്നാ കേറിക്കോളി. ഒന്ന് വേക്കോട്ട് നിക്ക്, ഡ്രസ്സ് ഒന്ന് കാണിച്ചു കൊടുക്ക് ഗൈസിന്. ഇതാണ് അച്ചാച്ചുവിന്റെ പെരുന്നാൾ ഡ്രസ്സ്. എങ്ങനെയുണ്ട് അല്ലേ ചേച്ചു? ഒന്നിങ്ങോട്ട് നിന്നാ ഷാൾ ഇട്ട് കാണിച്ചു കൊടുക്ക്.
ആണെങ്കിൽ എല്ലാരും ലേറ്റ് അടിക്കണ്ടിയേ.
അതെ, ലൈക്ക് അടിക്കാൻ പറയും
ലേക്ക് അടിക്കണേ ഇഷ്ടായിട്ടുണ്ടെങ്കിൽ.
ഇഷ്ടായിട്ടുണ്ടെങ്കിൽ അല്ലേ? ഉം സൂപ്പർ സൂപ്പർ.
വലിയ ബാഗ് എടുത്തിട്ടുണ്ടോ?
അപ്പൊ എല്ലാരും ഫുഡ് കഴിക്കുക.
വലിയ ബാഗ് എടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞ എന്റെ പേരാ. എനിക്ക് പുറത്ത്.
ഐഷു,
ഇവിടെ നിന്ന് കൊണ്ടുപോയക്കാടെ ഇറക്കി കഴിഞ്ഞ് കാലിയാക്കി കൊണ്ടുവന്നിക്കണേ.
ഇങ്ങോട്ടോക്കി പേര് എഴുതി വെച്ച് കാണിച്ചു തന്നതാ.
ഏ എവിടെ?
കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്.
അല്ലടി, അന്നോട് ഞാൻ വലിയ പെട്ടി കൊണ്ടുവരാനല്ലേ പറഞ്ഞ്?
എന്തിന് മീൻകാർക്ക് കൊടുക്കാനാ?
മീൻകാർക്ക് കൊടുക്കാനല്ലേ ഇവിടുത്തെ സാധനം എടുത്തിട്ട് പോവാന്.
ഈ അവക്കാടോ അച്ചാ ചമ്മന്തിയും കൂടി കൂട്ടിക്കോളി.
ആ കടുവലി വരണ്ടായില്ല.
അത് വെറുതെ ആണ് രസം ഉണ്ടായിന് മുറിച്ചിട്ടാണ് ചോറിന്റെ.
അപ്പൊ മീൻ മീൻകാരെ കൊടുക്കും.
അത് പഞ്ചാരട്ട്
അവക്കാടോ ചമ്മന്തി എടുത്തോളി.
പഞ്ചാരില്ലാണ്ട് ഏ ഞാനൊന്നുമില്ല.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. വീണ്ടും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഒരു ദിവസം രണ്ട്
അത് ഇതൊക്കെ ചെയ്യാം.
പിന്നെ നോർമൽ
ഫുഡ്. എങ്ങനുണ്ട്
മൈസൂർ വഴി ഊട്ടി,
അച്ചാച്ചോ, ദേ അന്റെ അബ്ബ പറയണ നോക്ക്.
ചോ ചോറ്? എങ്ങനുണ്ട്?
മൈസൂർ വഴി ഊട്ടി, മൈസൂർ വഴി ഊട്ടി,
മൈലാഞ്ചി കാണിച്ചു കൊടുക്ക്. മൈലാഞ്ചി
ഞാൻ കളഞ്ഞൊരു
ഇന്ന് മൾബറി
മൈലാഞ്ചി കാണിച്ചു കൊടുക്ക്.
സ്വത്താ ഞാൻ കൊടുത്താലോ?
മൈസൂര് വഴി കൊടുവള്ളി പോകാൻ ഞാൻ അങ്ങോട്ടൊന്നും
മൈസൂർ വഴി ഊട്ടി. അല്ല
ഇതാ ഇതാ
പോകും.
ഗൈസ്,
ചേച്ചിൻ്റെ മൈലാഞ്ചി. അല്ല ഗൈസ്, ചേച്ചിൻ്റെ മൈലാഞ്ചി ഇപ്പൊ കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്ക്. ഇങ്ങനെ കാണിച്ചാ എങ്ങനെ കാണുക? അപ്പുറത്ത് കയ്യും.
ഇല്ല, കാണിച്ചു.
ഞങ്ങൾ ചോറ് നട്ട് ഗൈസ് അല്ലേ? ഇനി എത്രാമത്തെ വട്ടാ ചോറ് തിന്നത്?
മൂന്ന്
രണ്ട്.
രണ്ട്.
രണ്ടോ.
ഞങ്ങളും രണ്ടാമത്തെ. ഞങ്ങൾ പത്ത് മണിക്ക് തിന്നാം.
രണ്ട്.
ഇതാണ് ഞങ്ങളുടെ ഔട്ട്ഫിറ്റ്. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഇതങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടോ. ഇനി കുറച്ച് ഫോട്ടോസ്, കുറച്ച് വീഡിയോ, കുറച്ച് റീൽസ് ഒക്കെ എടുത്തിട്ട് വരാം.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, ഇതൊക്കെ എന്റെ പെരുന്നാൾ മൈലാഞ്ചി.
സൂപ്പർ ആയിട്ടുണ്ട് ഇനിയേ ഇത്. പിന്നെ ഇപ്പുറത്ത് അപ്പുറം കണ്ട് ദാ ഇത്, പിന്നെ ഇത്. ഇതാണ് എൻ്റെ കുഞ്ഞിൻ്റെ മൈലാഞ്ചി.
ഉമ്മ കിടന്നുറങ്ങ.
ഗൈസ്, ഞങ്ങളൊന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇവിടുന്ന് ഏതെങ്കിലും ഒരു കണ്ടെത്തുന്ന ഫോട്ടോ എടുക്കാൻ വിചാരിച്ചു.
ഉമ്മ ഇപ്പച്ചിന്റെ റൂമിൽ ചെരുപ്പാട്ടല്ല ഗൈസ്. ഇപ്പൊ പൈസ തന്നിട്ട് ഞങ്ങളെ മേടിച്ച്.
ആണോ? നോക്കട്ടെ ചെരുപ്പ്. വാ, ഇപ്പം സൂപ്പർ ആയിട്ടുണ്ട്.
അപ്പം കൊടുവള്ളി മനുഷ്യ മേടിച്ചെന്ന സ്കൂളിലേക്ക് വിടാ. ഇത് കല്യാണത്തിനൊക്കെ പോകുമ്പോ
അതെ അതെ അതെ, ഉഷാറന്നെ. നമ്മൾ എന്നാ വേഗം ഷൂട്ട് ചെയ്ത് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
മെലഡി ഇട്ടോ.
ഈ ഫ്രണ്ടിൽ നിൽക്കുന്നേ.
ഞാൻ
ഞാനോ?
ആ എങ്ങനെ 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 ഇവിടെ.
മെലഡീന്റെ നൊണിച്ചാണ്. ഞാൻ മെലഡീന്റെ
ആ
നിങ്ങൾ ഫോട്ടോ കാണിച്ചേ.
നൊണിച്ചിപ്പാറയാണല്ലോ ഗൈസ്.
അതാ ഇത്.
എനിക്ക് മെലഡി ഭയങ്കര ഇഷ്ടാട്ടോ.
ഞാൻ പെട്ടിക്കട പോയിട്ട് എന്നും മേടിക്കലുണ്ട്.
ആ അങ്ങനെയൊക്കെ
എന്റെ എന്റെ ഇന്നൂന്റെ വീട്ടിൽ പോയിട്ട് അവിടെ ഒരു പെട്ടിക്കട ഉണ്ട്. ആ പെട്ടിക്കടയിൽ നിന്ന് മെലഡി മാത്രമാട്ടോ മേടിക്കുക. മെലഡിയും പിന്നെ മാംഗോസ് മുട്ടായി ഇല്ലേ, അതും പിന്നെ ഒരു ചോക്ലേറ്റ് മുട്ടായും മാത്രമാട്ടോ മേടിക്കുക.
അയ്യോ, അത് വലിയ ലൈറ്റ് ഇല്ല കേട്ടോ, നിങ്ങളെ മുഖത്തേക്ക് ലൈറ്റ്.
അത് അത് മൂന്നെണ്ണാണ് എന്റെ ഫേവറേറ്റ് കേട്ടോ ഗൈസ്.
ഇങ്ങോട്ട് തിരിഞ്ഞെന്നെ അല്ലെ, അവിടെ നിൽക്ക്.
ഓലെ കൂടെ പോയൊരു ഫോട്ടോ എടുക്ക്, ഇത്തന്നെ കൂടെ എടുക്കാ.
ലൈറ്റ് മുഖത്തേക്ക് ഇങ്ങനെ സൈഡിൽ നിൽക്കുമ്പോഴേ വരുന്നുള്ളൂ.
ചെല്ല് ഗൈസ്, അവര് ഫോട്ടോ എടുക്ക രണ്ടാളും. എടുക്കി, എടുത്തോ,
അതിന് ഒരു ഫോട്ടോസ് വരണ്ടേ, നിങ്ങളൊക്കെ എടുക്കണ്ട്.
വാ ചെല്ല് വാ. പോലെ ഇതാ ഫോട്ടോ എടുക്കാം. ഫോട്ടോ ഭാരത നല്ല ലുക്ക് ഉണ്ട് ഇതിൽ കാണാൻ വീഡിയോയില്. അപ്പൊ ലുലുല് അല്ല ലുലുലല്ല ഫാമിലി പോയി എടുത്തതിൻ്റെ ഡ്രസ്സ് ഇതാട്ടോ. അതാ അതാ ഈ സമയത്ത് ഇടാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. സൈഡ് ഓപ്പൺ ഒന്നുമില്ല അല്ലേ. ഇതാ ചച്ചുവിൻ്റെ ഡ്രസ്സാണ്. ഞങ്ങളുടെ ഡ്രസ്സ് എങ്ങനെ ഉണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോ അപ്പാപ്പ ഡ്രസ്സ് മാറ്റാൻ പോയതാ. വന്നിട്ട് ഇനി അപ്പാപ്പൻ്റെ എൻ്റെ ഫോട്ടോ എടുക്കണം അല്ലേ ചേച്ചിയാ. പുയ്യാപ്പിള പുയ്യാപ്പിള ഇറങ്ങി പുയ്യാപ്പിള ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ പുയ്യാപ്പിളാണിതാ ഉസാറയക്കുന്നത്, ഫ്രീക്ക് അയക്കുന്ന. അവിടെ വെളിച്ചല്ല വെളിച്ചല്ലല്ലോ, നിങ്ങൾ കറുത്ത ഇതാണോ?
നിക്ക്,
ആ ആ ആ അടിപൊളി അയക്കുന്നല്ലോ. ഈ ഈ ഫുൾ ലുക്ക് കാണിച്ചു തരാം. അതാ നമ്മൾ മീഷോ അഫോർഡബിൾ പ്രൈസിൽ വാങ്ങിയിട്ടുള്ള ഷൂ.
ഞാൻ അച്ചാച്ച ഒരേ ഡ്രസ്സില് ഏ
അജച്ച പോയി നിൽക്കുക, പാപ്പനടുത്ത് ഫോട്ടോ എടുക്കാം. കിടു ലുക്ക്.
അതേ ഷെയ്ഡ് ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ പൂക്കള്.
കുറച്ച് ഇങ്ങോട്ട് നിൽക്കി, ആ വെയിൽ ആ വെയിലത്തേക്ക് നിൽക്കി, ആ വെയിലത്തേക്ക് ഇങ്ങോട്ട് വരി.
ഏ
ആ അവിടെ നല്ല വെളിച്ചുണ്ട് കണ്ണ്. അപ്പം ഇനി ഫോട്ടോ എടുക്കാം.
പൈസ
ഞങ്ങളെ
ഞാൻ കൈ
ആ
ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു.
തന്നെ അപ്പല്ല ഇന്നു
പൈസ പോയി, പൈസ പോയി.
അല്ല അങ്ങോട്ട് ഞമ്മ കണ്ട റീൽസ് ചെയ്യാൻ വേണ്ടി എന്നെ വിളിച്ചേന്.
അബ്ബൻ്റെ അടുത്ത് പറഞ്ഞോ.
ഇന്നോട് ഇങ്ങോട്ട് തട്ടിയപ്പ നിലത്ത് വീണിഞ്ഞു.
എന്തൊക്കെ എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ട്, അത് മതി.
ഇന്നോട്
അബ്ബൻ്റെ അടുത്ത് പറഞ്ഞോട്ടാ. ഓളെ ഓൾക്ക് അപ്പ അപ്പ ഉപ്പ കൊടുത്ത അല്ല എന്താ
അബ്ബന്റെ പൈസ ആണ്.
ഓളെ മൈക്കല്ലേ
പൈസ എൻ്റെ മൈക്കോട് എടുത്തിട്ട്, അയ്യടി എൻ്റെ മൈക്കോട് എടുത്തിട്ട്.
ഞങ്ങളെ പൈസ, ഞങ്ങളെ പൈസ പോടാ മണ്ട.
അല്ല, ഉപ്പ ഡ്രസ്സ് വാങ്ങാൻ പൈസ കൊടുത്തില്ലേ, അതിൽ നിന്ന് അതിൽ നിന്ന് പൈസ വാങ്ങിക്കോളൂ കേട്ടാ. ആ അബ്ബൻ്റെ അബ്ബൻ്റെ അടുത്ത് പറഞ്ഞാൽ ആ പൈസ എടുത്തോളാനാ. എനിക്ക് മൈക്കിൻ്റെ പൈസ തന്നിട്ടുണ്ട്.
അപ്പൊ ശരി, അപ്പൊ ഞങ്ങളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് അല്ലേ.
രണ്ടെണ്ണം ആക്കി കണ്ട, രണ്ടെണ്ണമാണ്. അപ്പോൾ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ അടുത്ത പെരുന്നാളിന് വീണ്ടും കാണാം.
വീണ്ടും കാണാം. ഞങ്ങളങ്ങനെ അതെ,
അതിൻ്റെ ഇടയിൽ വേറെയും കുറേ കുറേ വീഡിയോസായി കാണാം. ഓക്കെ,
ഇതിപ്പോ കഴിഞ്ഞ പെരുന്നാളിനാണ് നമ്മൾ പിന്നെ പെരുന്നാൾ വീഡിയോ ഇട്ടത്. ഇപ്പൊ ഇന്ന് പെരുന്നാളാ.
അതെ, ഇനി അടുത്ത പെരുന്നാളിന് അടുത്ത പെരുന്നാൾ വീഡിയോ കാണാം അല്ല പിന്നെ.
അതെ, വരി വരി എല്ലാവരും വരില്ല വരി. അപ്പൊ നമ്മൾ വീഡിയോ അപ്പൊ ഗൈസ് ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുക്കേനെ.
അപ്പോൾ ഏവർക്കും ഈദ് മുബാറക്ക്, ഈദ്
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ
ഇത് മുബാറക്.
മുബാറക്ക്.
ഈദ് മുബാറക്. ഇത് കുറച്ചു
അല്ല, അതിൽ സൗണ്ട് ഉണ്ടോ നോക്കി.
Bye bye.